നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് ഈ മൂന്ന് ദിവസങ്ങളിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് പ്രധാനമായിട്ടും ഇന്നിതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. malayalam കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളായിട്ട് ഈ ദിനങ്ങൾ വരുന്നു. യഥാക്രമം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളും വെളുത്ത പക്ഷത്തിലെ അഷ്ടമി, നവമി, ദശമി പക്കങ്ങളുമായിട്ടാണ് ഈ ദിനങ്ങൾ വരുന്നത്. ഒരുപാട് സവിശേഷതകളോടുകൂടിയാണ് ഈ മൂന്ന് ദിനങ്ങളും ഓരോ നക്ഷത്രക്കുറുകാർക്കും കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഒക്ടോബർ രണ്ടാം തീയതി വിജയദശമിയാണ്, അഥവാ വിദ്യാരംഭം കുറിക്കുന്നൊരു ദിവസമാണ്. മറ്റ് രണ്ട് ദിനങ്ങളും ദുർഗാഷ്ടമിയായിട്ടും മഹാനവമിയായിട്ടുമൊക്കെ നമ്മൾ ആചരിക്കുന്ന ദിനങ്ങളാണ്. മഹാനവമി ദിനത്തിൽ അഥവാ വിജയദശമിയുടെ തലേന്ന് ബുധനാഴ്ച വൈകിട്ടാണ് ആയുധ പൂജകളൊക്കെ വരുന്നത്. എല്ലാ വർഷവും നമ്മൾ വിജയദശമി ആചരിക്കുന്നു എങ്കിലും ഓരോ വിജയദശമിക്കും നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. ജ്യോതിഷവിധി പ്രകാരം ബുധന് മൗഢ്യമുള്ളൊരു സമയമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം വിദ്യാരംഭം കുറിക്കുമ്പോൾ ഈശ്വര ചൈതന്യമുള്ളൊരു സ്ഥലം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണമെന്നുള്ളത് ജ്യോതിഷവിധി പ്രകാരം പറയുന്നത്. എന്തായിരുന്നാലും എല്ലാവർക്കും വിജയദശമി ആശംസകൾ നേരുന്നു. ഇനി നമുക്ക് ഈ ഒരു മൂന്ന് ദിവസത്തെയും അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ പൊതു നക്ഷത്രഫലം എന്താണെന്ന് നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിരവധി ആളുകൾ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഫോണിലേക്ക് വിളിക്കുന്നു. അതുപോലെ പല ആളുകളും വാട്സപ്പിലേക്ക് സന്ദേശങ്ങളൊക്കെ അയക്കുന്നുണ്ട്. എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി ഒരുപക്ഷെ ഈ എപ്പിസോഡിലൂടെ പറയാനുള്ള സമയം ലഭിക്കില്ല. എന്തായിരുന്നാലും പൊതുവായിട്ടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ മനുഷ്യനും നല്ലതും ചീത്തയുമായിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ മോശം കാര്യങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകൾ വളരെ മുന്നേ തന്നെ ചെയ്തു പോകേണ്ടതായിട്ടുണ്ട്. അപ്രകാരം ചെയ്യുന്ന ആളുകൾക്കാണ് ജീവിതത്തിൽ എപ്പോഴും വിജയിക്കാനായിട്ട് സാധിക്കുക. സമയം മോശമായി കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ വിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ധനികരായിരിക്കുന്ന ആളുകളും ചെയ്യുന്ന ഒരു കർമ്മമുണ്ട്. അത് മറ്റൊന്നുമല്ല, എപ്പോഴും അവർ അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്തു പോകും. അതുപോലെ തന്നെ ഓരോ സന്ദർഭത്തിലും ജീവിത വിജയം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഗുരുപൂജയും പ്രാർത്ഥനകളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴും ഉന്നത വിജയം നേടാൻ കഴിയും, അല്ലെങ്കിൽ ഉന്നതരായി തീരാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ചില ആളുകളെങ്കിലും അവരവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോഴാണ് അത് പരിഹരിക്കാനുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത്. എന്നാൽ അത്തരം പ്രാർത്ഥനകളെക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളത് അവരവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാവാനുള്ള പ്രാർത്ഥനകൾക്ക് എപ്പോഴും പ്രാധാന്യം നൽകുക എന്നുള്ളത് തന്നെയാണ്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് ദിവസങ്ങൾക്കും വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദുർഗാഷ്ടമിയിൽ ദുർഗാദേവിയെ പൂജിക്കുന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറെ ഉത്തമമായിട്ടും, മഹാനവമിയിൽ നമുക്ക് മഹാലക്ഷ്മി പൂജ ചെയ്യുന്നത് ഉത്തമമായിട്ടും പറയുന്നു. അതോടൊപ്പം തന്നെ വിജയദശമിയോടുകൂടി ഗണപതി ഭഗവാനെയും സരസ്വതി ദേവിയെയും ഒക്കെ പൂജിച്ച് അറിവാകുന്ന പ്രകാശത്തിലേക്ക് നമ്മൾക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതുമാണ്. നമുക്ക് ആദ്യം മേടക്കൂറിൻ്റെ നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം ദിനങ്ങളിൽ വെച്ച് വ്യാഴാഴ്ച ഏറെ ഉത്തമ ദിനമായിട്ട് തിരഞ്ഞെടുക്കാം. എന്നാൽ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും ഭാഗ്യമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യമുണ്ട്. ഒരു പരിധിവരെ ഈ നക്ഷത്രക്കൂറുകാരുടെ ജീവിതത്തിലേക്കുള്ള ഏതൊരു ആഗ്രഹവും സഫലമാക്കിയെടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ഫലം ലഭിക്കുന്നത് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഭാവി ജീവിതത്തിലേക്ക് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുക, അതായത് ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ ഒരു പുതിയ വീടെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുക, സ്ഥലം വാങ്ങുക, വാഹനം വാങ്ങുക, ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അതിന് വ്യാഴാഴ്ച ഏറെ ഉത്തമമായിട്ട് കണക്കാക്കാം. ഇതോടൊപ്പം തന്നെ ജീവിത വിജയങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, വിദ്യാവിജയത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകൾക്കെല്ലാം മേടക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പ്രത്യേകം വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതും ദാനധർമാദികൾ ചെയ്യുന്നതും ഉത്തമമായിട്ടും, വ്യാഴാഴ്ച അവരവരുടെ വിശ്വാസപ്രകാരം ദേവീദേവന്മാർക്ക് സമർപ്പണങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഉത്തമമായിട്ട് മനസ്സിലാക്കാം. ഇതോടൊപ്പം ജീവിതത്തിൽ എന്തെങ്കിലും പുതിയൊരു കാര്യം പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് ഏറെ ഉത്തമ ദിനമായിട്ട് തന്നെയാണ് മേടക്കൂറുകാർക്ക് ഈ വരുന്ന വ്യാഴാഴ്ച വന്നു ചേരുന്നത്. പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് ദിനങ്ങളിലും ശുഭഫലങ്ങളാണ് കൂടുതലായിട്ടും മേടക്കൂറുകാരെ കാത്തിരിക്കുന്നത്. ഇനി ഇടവക്കൂറുകാരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പത്തിയഞ്ച് രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് മൂന്ന് ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭകരമായിരിക്കുന്ന ദിവസം വ്യാഴാഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ആയുർ ആരോഗ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ജീവിതത്തിൽ പല രീതിയിലുമുള്ള മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുമെല്ലാം ചൊവ്വ, ബുധൻ ദിവസങ്ങളിലെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും വലിയ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സൗഭാഗ്യം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ മൂന്ന് ദിവസങ്ങളിൽ നിൽക്കുന്ന നക്ഷത്രമെന്ന് പറയുന്നത് പൂരാടം, ഉത്രാടം, തിരുവോണം നക്ഷത്രങ്ങളാണ്. അതായത് ചൊവ്വാഴ്ച പൂരാടം നക്ഷത്രം തുടങ്ങി ബുധനാഴ്ച നാല് നാഴിക ഇരുപത് വിനാഴിക വരെ പൂരാട നക്ഷത്രവും ശേഷം ഉത്രാട നക്ഷത്രവുമാണ് വരുന്നത്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ഉദയത്തിന് ശേഷം ഏഴ് നാഴിക രണ്ട് വിനാഴിക വരെ ഉത്രാട നക്ഷത്രമുണ്ട്, ശേഷം തിരുവോണ നക്ഷത്രവുമാണ്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നക്ഷത്രം കടന്നു പോകുന്ന രാശി എന്ന് പറയുന്നത് ധനു, മകരം രാശികളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശി ഈ നക്ഷത്രത്തിൻ്റെ അഷ്ടമഭാവമാണ്. അഷ്ടമാധിപത്യം കൊണ്ട് ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ ദിനങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥനകൾ അനിവാര്യമാണ്. എങ്കിലും ദേവപ്രീതിയോടുകൂടി ശാരീരിക ക്ലേശങ്ങൾ പരിഹരിക്കാനും മാനസിക പ്രയാസങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനും കഴിയുന്ന ദിനങ്ങളായിട്ടാണ് ഈ രണ്ട് ദിവസവും വന്നു ചേരുന്നത്. എന്നാൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് മഹാഭാഗ്യയോഗം ഉണ്ടാകുന്നത് വ്യാഴാഴ്ച ദിനത്തിലാണ്. അഥവാ ഈ നക്ഷത്രക്കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കി എടുക്കാൻ കഴിയുന്ന ദിവസമായിട്ട് വ്യാഴാഴ്ച ദിവസത്തെ കാണാം. കാരണം ചന്ദ്രൻ ഈ നക്ഷത്രക്കൂറിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്ന ഒരു ദിനമാണ്. പൊതുവിൽ ഈ മൂന്ന് ദിവസങ്ങളും ദേവപ്രീതി ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അനിവാര്യമാണെങ്കിലും വ്യാഴാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് പ്രത്യേക സൗഭാഗ്യ യോഗങ്ങൾ വരുന്നതായിട്ടും ചൊവ്വ ബുധൻ ദിനങ്ങളിൽ ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനുള്ള പ്രാർത്ഥനയുമാണ് പ്രധാനമായിട്ടും വേണ്ടതായി കാണുന്നത്. നക്ഷത്ര ഫലപ്രകാരം മൂന്ന് ദിവസങ്ങളെയും ജീവിതത്തിൻ്റെ വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനും ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാനും കഴിയുന്ന ദിനങ്ങളായിട്ട് കണക്കാക്കാം. ശുഭഭക്ഷണം, ശുഭവസ്ത്രം, ആഭരണാദികൾ, മൂല്യവസ്തുക്കളൊക്കെ നേടാൻ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. എല്ലാറ്റിനുപരിയായിട്ട് സംഗീതാദി കലകളിൽ ശോഭിക്കാനും ജീവിതത്തിലെ പുതിയ കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കാനുമൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമാണ് എന്നാണ് മൂന്ന് ദിവസത്തെയും നക്ഷത്രഫലം കാണുന്നത്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ നക്ഷത്രഫലം പരിശോധിക്കാം. മകീരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ബുധനാഴ്ചയോടുകൂടി ഈ നക്ഷത്രക്കൂറുകാരുടെ സാമ്പത്തിക കാര്യങ്ങളിലെ പ്രയാസങ്ങൾ മാറി ധനപരമായിട്ടുള്ള പുരോഗതിയും ഐശ്വര്യവും വരുന്നതായിട്ട് മനസ്സിലാക്കാം. വീട്, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ സ്വന്തമാക്കാനോ ഭവനത്തിൽ നവീകരണ പ്രവർത്തനം നടത്താനൊക്കെയുള്ള യോഗങ്ങളാണ് ബുധനാഴ്ചയോടുകൂടി ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ പല നല്ല കാര്യങ്ങളും നേടാൻ മിഥുനക്കൂറുകാർക്ക് ഈ സമയത്ത് സാധിക്കും. ആഗ്രഹപ്രകാരമുള്ള വിവാഹാലോചനകൾ വരാനും ദാമ്പത്തിക ജീവിതത്തിൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനുമുള്ള യോഗങ്ങൾ ഈ ബുധനാഴ്ചയോടുകൂടി ഈ നക്ഷത്രക്കൂറുകാർക്ക് വരാൻ പോവുകയാണ്. വ്യാഴാഴ്ച പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും മൂല്യവസ്തുക്കൾ വാങ്ങാനുമൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ പൊതു ഫലപ്രകാരം മനസ്സ് വ്യാകുലതപ്പെടാനുള്ള സാധ്യതയും പുതിയ ചില തീരുമാനങ്ങൾ എടുത്തിട്ട് അതിലേക്ക് പ്രവേശിക്കാൻ പ്രയാസമുണ്ടാകുന്ന ചില സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. അവരവരുടെ ജാതകം പരിശോധിച്ച് ഈ ഒരു സമയത്ത് പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാവാൻ സാധ്യതയുള്ള ദശാകാലങ്ങളും അതുപോലെ തന്നെ സമയദോഷങ്ങളുമൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പ്രാർത്ഥനകൾ ചെയ്താൽ ഒരു പരിധിവരെ വളരെ പെട്ടെന്ന് നല്ല കാര്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ജ്യോതിഷവിധി പ്രകാരമുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന ആളുകൾ അവരുടെ ഭാവി ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ശുഭകർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ദോഷ സമയമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യും. നിലവിൽ മിഥുനക്കുറുകാർക്ക് കർമ്മതലത്തിൽ ചില തടസ്സങ്ങളുള്ള സമയമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ദേവപ്രീതി കുറവുള്ള സമയമാണ്. എന്നാൽ വ്യക്തിപരമായിട്ട് ദേവപ്രീതി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തൊഴിൽ സ്ഥലത്തുണ്ടാവുന്ന പ്രയാസങ്ങളെ മറികടക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കും.
പൊതുവിൽ ജീവിത വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാനും തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവാനും ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാവാനും വേണ്ടിയിട്ടൊക്കെ ഉത്തമ ദിനങ്ങളായിട്ട് ഈ ദിവസങ്ങളെ കാണാം. ഒപ്പം ഈ ദിനങ്ങളിലെ ശുഭകാര്യങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും വ്രതാനുഷ്ഠാനങ്ങളും ദാനധർമാദികളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നിലവിൽ വ്യാഴം ഈ നക്ഷത്രക്കൂറിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. എന്നാൽ എല്ലാ തൊഴിലിലും എല്ലാ മേഖലകളിലും ഒരേപോലെ ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കണമെന്നില്ല. അപ്രകാരം ചിന്തിക്കുമ്പോൾ അവരവർ ചെയ്യുന്ന ജോലി ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ശുഭകരമാണോ എന്ന് മനസ്സിലാക്കി ആ ജോലിക്ക് ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ഈ സമയത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വിവാഹ കാര്യങ്ങളിലുമൊക്കെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ജോലിപരമായ തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥനകൾ ഈ മൂന്ന് ദിവസം ചെയ്യേണ്ടതായിട്ടുണ്ട്. വിജയദശമിയിൽ ശുഭകാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് നല്ലതാണ്. എന്നാൽ പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് ദിനങ്ങളിലും ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ഭാഗ്യം വരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി കർക്കിടക്കൂറുകാരെ കുറിച്ചാണ്. പുണർതത്തിന്റെ അവസാനത്തെ പതിനഞ്ചാഴിക, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ മൂന്ന് ദിനങ്ങളും ഗുണകരമായി കാണുന്നു. വ്യാഴാഴ്ച സൗഭാഗ്യ യോഗങ്ങളുണ്ട്. ബുധനാഴ്ച പ്രാർത്ഥനയ്ക്കും ദാനധർമാദികൾക്കും പ്രാധാന്യം നൽകി മുന്നോട്ട് പോകാവുന്നതാണ്. ചൊവ്വാഴ്ച എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ കഴിയുന്നൊരു ദിവസമായിട്ടും, അതായത് ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ചില കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു വെക്കുക, അല്ലെങ്കിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുക, ദാനധർമാദികൾ ചെയ്യുക എന്നിവയ്ക്കും പ്രാധാന്യമുള്ള ദിനമാണ്. മൂന്ന് ദിനങ്ങളെ അപേക്ഷിച്ച് വ്യാഴാഴ്ച നക്ഷത്രക്കൂറുകാർക്ക് ഇവരുടെ നഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഗുണകരമായ ദിനമായിട്ട് കണക്കാക്കാം. ഒട്ടുമിക്ക ആളുകളും വിദ്യാരംഭം കുറിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ശ്രമിക്കും. എന്നാൽ കർക്കിടക്കൂറുകാർക്ക് അവരുടെ സാമ്പത്തിക നഷ്ടങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഈ ദിവസത്തെ കാണാം. ബുധനാഴ്ച സഹോദര സ്ഥാനത്തുള്ള ആളുകളെ കൊണ്ട് ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സൗഹൃദങ്ങളിലൂടെ പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനും അതോടൊപ്പം തന്നെ സഹോദര സ്ഥാനത്തുള്ളവരുമായിട്ട് പിണങ്ങാതിരിക്കാനുമൊക്കെ ഈ രണ്ട് ദിനങ്ങളിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിൽ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഈ നക്ഷത്രക്കുറുകാരുടെ മനസ്സ് ഇവരിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചില മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ ഈ ദിനങ്ങളിൽ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മാതൃഭാവത്തോട് പിണങ്ങാതിരിക്കാൻ ഈ നക്ഷത്രക്കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാതൃഭാവം നഷ്ടപ്പെട്ടു പോയവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ആളുകൾക്ക് ദുർഗാപ്രീതിയിലൂടെ കൂടുതൽ ശുഭഫലങ്ങൾ നേടാൻ കഴിയും. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് ഈ രണ്ട് ദിവസവും പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ശുഭഫലങ്ങൾ ഉണ്ടാകും. ഈ ഒരു സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥനകൾ കൊണ്ട് മൂന്ന് മാസം മുതൽ ഒൻപത് മാസം വരെ ഈ നക്ഷത്രക്കൂറുകാർക്ക് ചില ശുഭകാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്നതായിട്ടാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്.
അതായത് വളരെ വൈകി മാത്രം നടക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ പോലും മൂന്ന് മുതൽ ആറ് മാസങ്ങൾക്കുള്ളിലായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് നടന്ന് കിട്ടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം അത്രത്തോളം ദേവപ്രീതിയുള്ളൊരു സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് വിജയദശമിയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുള്ള സമയവുമാണ്. ഇനി ചിങ്ങക്കൂറരെ കുറിച്ചാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ചാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ മൂന്ന് ദിനങ്ങളും ശുഭാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാവുന്ന ദിനങ്ങളായിട്ടാണ് ഈ മൂന്ന് ദിവസം വരുന്നത്. പ്രത്യേകിച്ച് യാത്രയ്ക്കും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനുമൊക്കെ ശുഭഫലങ്ങൾ ഈ മൂന്ന് ദിനങ്ങളിൽ പ്രതീക്ഷിക്കാം. ഈ മൂന്ന് ദിനങ്ങൾ വെച്ച് സാമ്പത്തിക പുരോഗതിക്കായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ഈ നക്ഷത്രക്കുറുകാർക്ക് ബുധനാഴ്ചയാണ്. ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ ചൊവ്വാഴ്ച പ്രാർത്ഥന ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ വ്യാഴാഴ്ച ഈ നക്ഷത്രക്കുറുകാരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ചില ശുഭഫലങ്ങൾ വരുന്നതായിട്ട് കാണുന്നു. പുതിയ ഗുരുവിനെ നേടാനോ മൂല്യവസ്തുക്കൾ സമ്പാദിക്കാനോ സമ്മാനാദികൾ ലഭിക്കാനോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. എല്ലാറ്റിനും ഉപരിയായിട്ട് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ശുഭദിനമായിട്ടാണ് ചിങ്ങക്കൂറുകാർക്ക് ഈ ദിവസം വരുന്നത്. അവരവർക്കറിയുന്ന ചെറിയ അറിവുകൾ പോലും ഈ ദിനത്തിൽ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത് ചിങ്ങക്കൂറുകാർക്ക് നല്ലതാണ്. ആ രീതിയിലൊക്കെ ഈ ദിവസത്തെ സന്തോഷപ്രദമാക്കി മാറ്റാൻ അതായത് നക്ഷത്രക്കൂറുകാർ ശ്രമിക്കേണ്ടതാണ്. ഗുരുപ്രീതി നേടുന്നത് ചിങ്ങക്കൂറുകാർക്ക് ഈ ദിനത്തിൽ നല്ലതാണ്. പ്രത്യേകിച്ച് വിജയദശമിയിൽ ശുഭകാര്യങ്ങൾക്കായിട്ട് ശ്രമിച്ചാൽ കൂടുതൽ ഫലങ്ങൾ നേടാനായിട്ട് കഴിയും. അതിന് മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ ഒക്കെ പൂജിച്ച് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില പ്രയാസങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നുവെങ്കിൽ അവരവരുടെ ജാതകം പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ അഷ്ടമി ശനി നടക്കുന്നൊരു സമയമാണ്. നേരിട്ട് മോശമായ കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിലും ഈ വ്യക്തികളുടെ ചില കർമ്മങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷങ്ങൾ ഉണ്ടാവാനോ ആ രീതിയിൽ ചില മനപ്രയാസങ്ങൾ ഈ വ്യക്തികൾക്ക് വന്നു ചേരാനോ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ ശാരീരിക ക്ലേശങ്ങൾ കൊണ്ടും ചില ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് ഉണ്ടാവാൻ സാധ്യത കാണുന്നു. അപ്രകാരമുള്ള കാര്യങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടാണ് ഈ മൂന്ന് ദിനങ്ങളും വരുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ഈ മൂന്ന് ദിനങ്ങളിലും ചിങ്ങക്കൂറുകാർ ശ്രമിക്കേണ്ടതാണ്. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിന്റെ അവസാനത്തെ നാൽപ്പഞ്ചാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ഉത്തര നക്ഷത്രക്കാർക്ക് ഈ ദിനം ശുഭദിനമാണ്. അത്തം നക്ഷത്രക്കാർക്ക് രണ്ട് ദിവസങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യമാണ്. അതായത് ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ. വ്യാഴാഴ്ച കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിക്കൂറുകാർക്ക് മഹാഭാഗ്യ യോഗം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ കണ്ടകശനി ഉള്ളത് കൊണ്ട് ചിത്ര നക്ഷത്രക്കാർക്ക് പ്രത്യേകം പ്രാർത്ഥനകളും കർമ്മതടസ്സങ്ങൾ മാറാനുള്ള ശ്രദ്ധയും ഒക്കെ ആവശ്യമായിട്ട് വരുന്നു. പ്രത്യേകിച്ച് വൈവാഹിക ജീവിതത്തിൽ പിണക്കങ്ങൾ വരാതിരിക്കാനുള്ള ശ്രദ്ധ ആവശ്യമാണ്. മറ്റെല്ലാ കാര്യങ്ങളിലും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ മൂന്ന് ദിനങ്ങളും ശുഭകരമായി തന്നെയാണ് കാണുന്നത്. ദാനധർമാദികൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഈ സമയത്ത് പ്രാധാന്യമുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യുക. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വീടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കുമുള്ള പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. വീടിന് വേണ്ടിയിട്ട് പുതിയൊരു സ്ഥലം വാങ്ങുക, വാഹനം വാങ്ങുക എന്നിവയ്ക്കെല്ലാം ചൊവ്വ ബുധൻ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുക്കാം. വ്യാഴാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് തൊഴിൽപരമായ കാര്യങ്ങളിലാണ് കൂടുതൽ ഭാഗ്യം കാണുന്നത്.
അപ്രകാരം ചിന്തിക്കുമ്പോൾ ജോലിപരമായ ഉയർച്ചയ്ക്കായിട്ട് വ്യാഴാഴ്ച പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വിദ്യാവിജയത്തിനും ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനും ഒക്കെയുള്ള പ്രാർത്ഥന വ്യാഴാഴ്ച ഉദയത്തിൽ ചെയ്യുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായിരിക്കും. ഇനി തുലാക്കൂറരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ചൊവ്വാഴ്ച കൂടുതൽ ശുഭകരമായ ദിനമാണ്. ബുധനാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് നഷ്ടങ്ങളെ പരിഹരിക്കാനുള്ള പ്രാർത്ഥനയാണ് ചെയ്യേണ്ടത്. ഇനി ഭൂസ്വത്തുക്കളൊക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടാൻ ആവശ്യമായിട്ടുള്ള പ്രാർത്ഥന ബുധനാഴ്ച ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് മഹാഭാഗ്യ യോഗമുള്ള ദിനമാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം ഓരോ ആളുകളുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാനുള്ള പ്രാർത്ഥന ചെയ്യുക. വിദ്യാവിജയത്തിനും ആഗ്രഹ സഫലീകരണത്തിനുമൊക്കെ ഉത്തമ ദിനമായിട്ടാണ് തുലാക്കൂറുകാർക്കും വ്യാഴാഴ്ച വന്നു ചേരുന്നത്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ആരോഗ്യ കാര്യങ്ങൾ കൊണ്ട് ദോഷങ്ങൾ അനുഭവിക്കുന്ന ഇതേ നക്ഷത്രക്കൂറുകാർക്ക് ചൊവ്വാഴ്ച ശുഭപ്രാർത്ഥനകൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ മൂന്ന് ദിനങ്ങളിലും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ചൊവ്വാഴ്ച നഷ്ടങ്ങളെ പരിഹരിക്കാനുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ആഗ്രഹങ്ങൾ സഫലമാകാനുള്ള പ്രാർത്ഥന ബുധനാഴ്ച ചെയ്യേണ്ടതാണ്. ജീവിതത്തിൻ്റെ വിജയങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വ്യാഴാഴ്ച തിരഞ്ഞെടുക്കാവുന്നതുമാണ്. നിലവിൽ ദേവപ്രീതി കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഗുരുപ്രീതിയിലൂടെ ദേവപ്രീതി നേടാൻ വേണ്ടി ഈ നക്ഷത്രക്കൂറുകാർ ശ്രമിക്കുക. ഗുരുക്കന്മാർക്ക് ദക്ഷിണ നൽകി പ്രാർത്ഥിക്കുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ഗുണം ചെയ്യും. ധനപുരോഗതിക്കായുള്ള പ്രാർത്ഥനയും കർമ്മ വിജയത്തിനുള്ള പ്രാർത്ഥനയുമൊക്കെ വ്യാഴാഴ്ച നക്ഷത്രക്കൂറുകാർക്ക് ചെയ്യാമെങ്കിലും സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറി ശുഭഫലങ്ങൾ ഉടനെ ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നതായിട്ടാണ് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. ശുഭയാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദ്യാരംഭം കുറിക്കാനോ അത്തരം പൂജകളിൽ പങ്കെടുക്കാനൊക്കെയുള്ള യോഗങ്ങളും ശുഭകരമായിട്ട് തന്നെ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നു. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ചാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഏറ്റവും മഹാഭാഗ്യയോഗമാണ് ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കാണുന്നത്. വ്യാഴാഴ്ച സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യാദികളും ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള ഭാഗ്യയോഗവും ഒക്കെ വരുന്നതായിട്ട് കാണുന്നു. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് ദിവസത്തെ നക്ഷത്രഫലത്തിൽ ഏറ്റവും ഭാഗ്യയോഗമുള്ളവരായിട്ടാണ് ധനുക്കുറുകാരെ കാണുന്നത്. ഇപ്പോൾ കണ്ടശനി നടക്കുന്ന സമയമാണ്. ചില ആളുകളുടെ ജാതവിധി പ്രകാരം ഗ്രഹനിലയിൽ ചില ദോഷങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാകും. അത്തരം ആളുകൾക്ക് കണ്ടശനി കാലത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ജാതകത്തിൽ ശുഭഫലങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതായത് വ്യാഴദൃഷ്ടിയൊക്കെയുള്ള ആളുകൾക്ക് ഈ മൂന്ന് ദിനങ്ങളിലും മഹാഭാഗ്യയോഗമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രകാരം ചിന്തിക്കുമ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഈ ദിനം ശുഭകരമായിരിക്കും. അതുപോലെ തന്നെ പല നല്ല കാര്യങ്ങളും ചെയ്താൽ അതിൻ്റെ ശുഭഫലങ്ങൾ പിന്നീട് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ നക്ഷത്രഫലപ്രകാരം കാണുന്നത്. ഇനി മകരക്കുറരെ കുറിച്ചാണ്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ മൂന്ന് ദിനങ്ങളിൽ വെച്ച് രണ്ട് ദിനങ്ങൾ അവരുടെ ഭാവി ജീവിതം സുരക്ഷിതപ്പെടുത്താനുള്ള പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുള്ള ദിനങ്ങളാണ്. അതായത് ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾക്കെല്ലാം സമയം കണ്ടെത്തി പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ വ്യാഴാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് രോഗം, ശത്രുത എന്നിവയിൽ നിന്ന് മുക്തി പ്രാപിക്കാനുള്ള പ്രാർത്ഥനയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അവരവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനകളും അർച്ചനകളും ദാനധർമാദികളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. എന്നാൽ വ്യാഴാഴ്ച ഗുരു ദക്ഷിണ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവിൽ ഇവരുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളും ഇപ്പോൾ ഉണ്ട്. എന്നാൽ പ്രാർത്ഥിച്ചിട്ടും സംയോജിതമായിട്ട് ചില കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അത്തരം കാര്യങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. വളരെ വൈകാതെ നല്ല ഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാകും. എന്നിരുന്നാലും ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുക. വ്യാഴാഴ്ച ദേവപ്രീതിക്ക് വേണ്ടിയിട്ട് ഗുരുപ്രീതി ചെയ്യുന്നതാണ് കൂടുതൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായി കാണുന്നത്. അഥവാ ഏതൊരു പ്രാർത്ഥനയ്ക്ക് മുന്നോടിയായിട്ടും ഗുരുവിനെ പ്രാർത്ഥിച്ച് ദക്ഷിണയൊക്കെ നൽകി വേണം ഈ ദിനങ്ങളിൽ മുന്നോട്ട് പോകാൻ. മറ്റെല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ മൂന്ന് ദിനങ്ങളിൽ പ്രതീക്ഷിക്കാം. മറ്റെല്ലാ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ജോലിപരമായ കാര്യങ്ങൾ ദോഷങ്ങളില്ല, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ വീടിൻ്റെ കാര്യങ്ങൾ, എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുന്നത് എന്നിവയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ശുഭഫലങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. പൊതുവിൽ എല്ലാ മേഖലകളിലും ശോഭിക്കാൻ പറ്റുന്ന പല അവസരങ്ങളും ഈ മൂന്ന് ദിവസത്തിലായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നുണ്ട്. അതിനെല്ലാം ആധാരമായിരിക്കുന്നത് ഈ നക്ഷത്രക്കൂറുകാരുടെ ഈശ്വരഭക്തിയും ഗുരുപ്രീതിയും തന്നെയാണ്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കുംഭക്കൂറരെ കുറിച്ചാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും ഉരുരുട്ടാതിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ചൊവ്വ ബുധൻ ദിവസങ്ങൾ കൂടുതൽ ശുഭകരമായിട്ടും വ്യാഴാഴ്ച ദേവപ്രീതിക്കായിട്ട് പ്രത്യേകം പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്യേണ്ടതായിട്ടും കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ നക്ഷത്രക്കൂറിൻ്റെ മാർഗരാശിയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ വ്യാഴാഴ്ചയോടുകൂടി നക്ഷത്രക്കൂറുകാർക്ക് ശുഭഭാഗ്യയോഗം ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഏഴര ശനിയുടെ കാഠിന്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടാണ് കാണുന്നത്. ചൊവ്വാഴ്ച നക്ഷത്രക്കൂറുകാർക്ക് ഭാഗ്യമുണ്ടാവാനുള്ള പ്രാർത്ഥന ചെയ്യാം. ബുധനാഴ്ച നക്ഷത്രക്കൂറുകാർക്ക് ആയുരാരോഗ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കാണ് പ്രാധാന്യം. എന്നാൽ ജീവിത വിജയം കരസ്ഥമാക്കാൻ, പഠന മേഖലയിൽ ശോഭിക്കാൻ, ഉന്നത അധികാര യോഗമൊക്കെ ലഭിക്കാനുള്ള പ്രാർത്ഥന ചെയ്യുന്നത് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് കാണുന്നു. മറ്റെല്ലാ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ മൂന്ന് ദിവസവും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി മീനക്കൂറരെ കുറിച്ചാണ്. ഉരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ചാഴിക, ഉത്രട്ടാതി രേവതി, ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ മൂന്ന് ദിവസങ്ങളിലും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഭാഗ്യദിനമായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നത് ചൊവ്വാഴ്ചയാണ്. ഭക്ഷണം, മൂല്യവസ്തുക്കൾ, ഐശ്വര്യാദികളൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ചൊവ്വാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നത്. ബുധനാഴ്ച നക്ഷത്രക്കൂറുകാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മീനക്കൂറുകാർക്കും ബുധനാഴ്ച ചില ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം.
വ്യാഴാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇവരുടെ സൗഭാഗ്യയോഗം തുടങ്ങുന്നതായിട്ട് കാണുന്നു. അതായത് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും രക്ഷപ്പെടാൻ സാധിക്കാത്ത ആളുകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം വരാൻ പോകുന്നു എന്നാണ് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലപ്രകാരം കാണുന്നത്. പലപ്പോഴും ജന്മശനി നടക്കുന്ന സമയമായതുകൊണ്ട് അല്പം മടിയൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാകുമെങ്കിലും ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ശുഭാനുഭവങ്ങളാണ് കൂടുതലും കാണുന്നത്. മാത്രമല്ല, ദേവപ്രീതിയോടുകൂടി പല നല്ല കാര്യങ്ങളും നേടാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ഈ മൂന്ന് ദിവസം ചെയ്യുക. വിദ്യാവിജയത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, പുതിയ അറിവുകൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാറ്റിനും ഉപരിയായിട്ട് ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അറിവ് തരണമെന്ന് ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. എത്രയൊക്കെ അറിവുണ്ടെങ്കിലും ചില സമയത്ത് ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് കഴിയാതെ പോകും. മാത്രമല്ല, പറയേണ്ടുന്ന ചില കാര്യങ്ങൾ പറയാൻ കഴിയാത്ത അവസ്ഥയുമൊക്കെ ഉണ്ടാകും. ഏറ്റവും സത്യസന്ധതയോടുകൂടിയും ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയും മാനസിക സന്തോഷത്തോടുകൂടിയും ഒക്കെ പോകാൻ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ യാത്രാനുഭവങ്ങൾ, സമ്മാനാദികൾ എന്നിവയ്ക്കൊക്കെ യോഗഭാഗ്യങ്ങൾ ഈ സമയത്ത് കാണുന്നുണ്ട്. മാത്രമല്ല, ഈ മൂന്ന് ദിനങ്ങളിലായിട്ട് ദേശം വിട്ട് സഞ്ചരിക്കാനോ ശുഭഫലങ്ങൾ നേടാനോ ഒക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസത്തെ പൊതു നക്ഷത്രഫലമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നമുക്കറിയാം, ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആ വ്യക്തിയുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജാതകത്തിലെ ഗ്രഹനില മനസ്സിലാക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. എങ്കിലും പൊതുവായിട്ട് ഈ ഫലങ്ങൾ ഓരോ നക്ഷത്രക്കൂറുകാർക്കും വരാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കേവർക്കും സന്തോഷം നിറഞ്ഞ വിജയദശമി ആശംസകൾ നേരുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.